CPIM സംസ്ഥാന സമ്മേളനത്തിന് എത്തിയിട്ടുള്ള പ്രതിനിധികളുടെ എണ്ണം എന്ന് പറയുന്നത് 468 ആണ്. ഇതിൽ രണ്ടു പേർക്ക് ചില പ്രത്യേകതകളുണ്ട്. എന്താണെന്നല്ലേ? ഏതായാലും രണ്ട് പ്രതിനിധികൾ എന്ന് പറയുന്നത് ഈ സമ്മേളനത്തിന് എത്തിയിട്ടുള്ള പ്രതിനിധികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധികൾ എന്നുള്ളൊരു പ്രത്യേകത തന്നെയാണ് അവർക്കുള്ളത്. ബാലസംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റുമാണ് നമ്മൾക്കൊപ്പം ചേരുന്നത്. ഏതായാലും CPIM സംസ്ഥാന സമ്മേളനം ഒരു ആദ്യ അനുഭവമാണ് നിങ്ങളുടെ ജീവിതത്തിലേത്. എത്രത്തോളം ഒരു സന്തോഷമാണ് ഇങ്ങനെ ഒരു സംഘടനാ സംവിധാനത്തിൽ വന്ന് അപ്പോൾ തന്നെ ഒരു സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമാകാൻ കഴിയുമ്പോൾ?
കേരളത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഈ ചെറിയ പ്രായത്തിൽ തന്നെ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഒരുപാട് മുതിർന്ന, ഒരുപാട് രാഷ്ട്രീയ പാരമ്പര്യമുള്ള, രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയാകുന്ന ഒരിടത്തിലേക്ക് എത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജനാധിപത്യ കേരളത്തിൽ അഭിമാനിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ പങ്കെടുത്ത് ആ ചർച്ചയുടെയും ആ റിപ്പോർട്ടിൻ്റെയൊക്കെ ഭാഗമായി പുതിയ നിർദ്ദേശങ്ങളും പുതിയ അഭിപ്രായങ്ങളും പറഞ്ഞ് പുതിയ രീതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും കേരളത്തെയും കൊണ്ടുപോകാനുള്ള നല്ല നിർദ്ദേശങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷവും അഭിമാനവും ഉണ്ട്.
സന്ദീപ് എവിടെ നിന്നാണ്?
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ്.
എന്താണ് പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി ഇപ്പോൾ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്.
എങ്ങനെയുണ്ട് ബാലസംഘത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
ബാലസംഘത്തിൻ്റെ പ്രവർത്തനം വളരെ ഉഷാറായി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ വേനൽ തുമ്പികൾ വരികയാണ്. വേനൽ അവധിയെ വരവേൽക്കാനായിട്ട് കുട്ടികളുടെ കൂട്ടം ആയ വേനൽ തുമ്പികൾ വരികയാണ്. അങ്ങനെ വളരെ ഉഷാറായി പോകുന്നുണ്ട്.
ഈ പറയുന്ന പോലെ വേനൽ തുമ്പികളടക്കമുള്ള വളരെ ക്രിയാത്മകമായിട്ടുള്ള ആശയങ്ങളൊക്കെ ആക്കി മുന്നോട്ട് പോകുന്നത്, അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു സംസ്ഥാന സമ്മേളനത്തെ നോക്കിക്കാണുന്നത്?
പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അതിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും നല്ല കാര്യമായിട്ട് കണക്കാക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പുതിയ കാര്യങ്ങളെല്ലാം തന്നെ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാം തന്നെ പങ്കുവെക്കാൻ വേണ്ടി പറ്റുന്നത് തന്നെ ഏറ്റവും നല്ല കാര്യമായിട്ട് കണക്കാക്കുകയാണ്.
ഈ ഒരു സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ ഈ പാർട്ടി സംവിധാനത്തിൽ ഏറ്റവും ഉയർന്ന മുതിർന്ന അംഗം മുതൽ ഏറ്റവും ചെറിയ അംഗം വരെ അങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രതിനിധികളിൽ കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം പ്രകാശ് കാരാട്ടിനെ പോലുള്ളൊരു മുതിർന്ന നേതാവടക്കം അവിടെ നിന്ന് ദേശീയ നേതാക്കളടക്കം ഇവിടെ എത്തി എല്ലാവരെയും പരിചയപ്പെടാനൊക്കെ ഉള്ളൊരു സമയമൊക്കെ കിട്ടിയോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്?
കുറച്ച് പേരെല്ലാം കണ്ട് സംസാരിച്ചു. നല്ല ആകാംക്ഷയിലാണ്. കുറേ ആൾക്കാരെ കാണാൻ വേണ്ടിയുണ്ടെങ്കിലും കുറച്ച് ആൾക്കാരെല്ലാം കണ്ട് ബാലസംഘക്കാരാന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ തന്നെ സന്തോഷം എന്നുള്ളത്, ബാലസംഘക്കാരാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്, ബാലസംഘക്കാരെടുത്ത് പറഞ്ഞ് പരിചയപ്പെടാൻ വേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ നല്ല സന്തോഷം.
ഇവിടെ വരുന്ന ഘട്ടത്തിൽ തന്നെ ബാലസംഘല്ലേ, ആ കുട്ടി ബാലസംഘമാണ് എന്ന് പറഞ്ഞാൽ നമ്മളോട് വളരെ സ്നേഹത്തോടുകൂടി വാത്സല്യം എന്ത് എന്നുള്ളത്, എങ്ങനെ ഒരു കുട്ടിയെ കുട്ടിയായി കാണണം, കുട്ടിയെ കുട്ടിയായിട്ട് കാണാത്തതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ പ്രശ്നം. അപ്പം കുട്ടിയെ കുട്ടിയായി കാണുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM എന്നുള്ള ബോധ്യത്തിലാണ് ഞങ്ങളെല്ലാം CPMൻ്റെ അംഗങ്ങളായി കൂടെ മാറിയത്.
എങ്ങനെയാണ് അത്രത്തോളം അതീവ ഗൗരവ ചർച്ചകൾക്ക് കൂടിയാണ് വേദിയാകുന്നത്? അപ്പോൾ ആ ചർച്ചകളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
ചർച്ചകൾ വളരെ ഗൗരവമുള്ള ചർച്ചകളാണ്.
CPM-നെ സംബന്ധിച്ചിടത്തോളം സാർവദേശീയ വിഷയങ്ങളിൽ തുടങ്ങി നമ്മുടെ പ്രാദേശികമായ കുഞ്ഞു വിഷയങ്ങൾ പോലും ചർച്ച ചെയ്യുന്നൊരു വലിയ സമ്മേളനത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ കുട്ടികളുടെ മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്കിപ്പോൾ അറിയുന്നത് പോലെ സമകാലിക സാമൂഹിക വ്യവസ്ഥയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നേരിടുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൂടെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഒരു അനുഭവം അത് എത്രത്തോളം വലുതാണ് ഇവിടെ ഇത്തരത്തിലൊരു സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുമ്പോൾ?
ഞാൻ ബ്രാഞ്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രാഞ്ച് തലം തൊട്ട് ഏറ്റവും മുകളിലെ ഘടകം വരെയുള്ള എല്ലാവരുടെയും ചർച്ചകളെല്ലാം തന്നെ നമുക്കറിയാം. നമ്മുടെ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കൃത്യമായിക്കൊണ്ട് അതിലെല്ലാം തന്നെ ചർച്ച ചെയ്ത് അതെങ്ങനെയാണ് മാറ്റേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് തീരുമാനം ഉൾപ്പെടെ വരുന്ന സമയത്ത് അത് ഏറ്റവും ഗൗരവത്തോടുകൂടി കണ്ടുപോവുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ്. ഏതായാലും CPIM എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം അത് ഏത് രീതിയിലാണ് ഓരോ വ്യക്തികൾക്കും പ്രാധാന്യം നൽകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവരെ പോലുള്ള പ്രതിനിധികളിലേക്ക് എത്തി നിൽക്കുമ്പോൾ അടക്കം നൽകുന്ന, പുറം ലോകത്തേക്ക് നൽകുന്നൊരു സന്ദേശം എന്ന് പറയുന്നത്. ഏതായാലും പ്രവിതയ്ക്കും സന്ദീപും ആണ് നമുക്കൊപ്പം ചേർന്നത്. ഇവർക്ക് ഉണ്ടായ ഒരു അനുഭവം അത് വലിയൊരു അനുഭവ സമ്പത്തായി അവർ പുറത്തേക്ക് എത്തിക്കും എന്നുള്ളൊരു പ്രത്യാശ കൂടിയാണ് ഇവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. അഖിലേഷിനൊപ്പം എസ് ഷീജ, കൊല്ലം.